ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് ഇന്നൊരു പ്രത്യേക വീഡിയോ ആണ് കേട്ടോ. അതായത് ഇത് ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടപ്പെട്ട ആനയാണ് ഗോപിക്കണ്ണൻ. ആനയോട്ടത്തിൻ്റെ ജേതാവെന്നാണ് അറിയപ്പെടുന്നത്. ആ ഗോപിക്കണ്ണൻ ഇന്ന് പുലർച്ചെ, അതായത് ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, മുപ്പത് മെയ് മുപ്പത് വെള്ളിയാഴ്ച വെളുപ്പിന് നാല് പത്തിന് ആനത്താവളത്തിൽ വെച്ചിട്ടായിരുന്നു ആന ചരിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു വിശ ആ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. ഞാൻ എനിക്കും ഈ ആനയെ അറിയാം. കാരണം ഞാനവിടെ ചെല്ലുമ്പോൾ എന്താ പറയുക, ശിവേലിക്കൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് ഗോപി കണ്ണൻ, നന്ദൻ ഇവരൊക്കെ പ്രധാനപ്പെട്ട ആനകളായതുകൊണ്ട് നമുക്കറിയാം കേട്ടോ. അപ്പോഴെന്തായാലും ഗോപി കണ്ണൻ ഇന്ന് രാവിലെ ഇവിടെ പറഞ്ഞു. ഇപ്പോൾ നല്ല സൗമ്യനായ, നല്ല എഴുന്നള്ളിപ്പിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ അറിയാവുന്ന നല്ലൊരു ആനയായിരുന്നു ഗോപിക്കണ്ണൻ. ആസാംകാരനാണ് കേട്ടോ. ആസാംകാരനായ ലക്കി പ്രസാദ് എന്ന കൊമ്പനാണ്. തൃശ്ശൂർ ഗോപു നന്ദിലേത്ത് ആണ് ഈ ആനയെ ഗുരുവായൂർ അമ്പലത്തിൽ നടക്കിരുത്തിയത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ മൂന്നിനാണ് ഗോപിക്കണ്ണനെ ഗുരുവായൂരപ്പന് ഗോപി നന്ദിലേത്ത് ഗോപു നന്ദിലേത്ത് കണ്ണനെ നടക്കിരുത്തുന്നത് കേട്ടോ. ആനയോട്ടത്തിലെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ആനയും കൂടിയായിരുന്നു ഗോപിക്കണ്ണൻ. അതായത് ആനപ്രേമികളുടെയൊക്കെ മനസ്സിൽ ഏറ്റവും അധികം ഓർമ്മിച്ച് നിൽക്കുന്ന ഒരു പേരും കൂടിയാണ് ഈ ഗോപിക്കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആണ് ഇപ്പം ഉത്സവം കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് അവസാനം വിജയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആനയോട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ആനയോട്ടത്തിലെ മിന്നും താരം എന്നാണ് ഗോപിക്കണ്ണൻ അറിയപ്പെടുന്നത് പോലും. അപ്പോൾ ഗോപിക്കണ്ണനെ കുറിച്ച് ഇപ്പോൾ സൗമ്യനായ ആനകളെ കുറിച്ചിട്ടാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഓർമ്മകളായിരിക്കും അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. ഗോപിക്കണ്ണനെ പറ്റി പറയുമ്പോഴും നമുക്ക് ഓർമ്മയിലേക്ക് വരുന്ന മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനൊന്നിന് രാത്രിയിൽ അഷ്ടമി രോഹിണി ദിവസം ക്ഷേത്രത്തിൽ നിന്ന ഇവനെ ചട്ടക്കാരില്ലാതെയാണ് ഈ സമയത്ത് ആരോ ചങ്ങല അഴിച്ച് കൊമ്പിൽ പിടിച്ച് തെക്കേ ഗോപുരം വരെ നടത്തിച്ചു. അവിടെ ഉള്ളവർ ചട്ടക്കാരനാകുമെന്ന് കരുതി. പക്ഷേ ഈ ആനക്കാരനാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇരുന്നത്. അല്ലാതെ ആരാണ് ഇതിന് ധൈര്യപ്പെടുക എന്ന് മറ്റാനക്കാർ വന്നതോടെ കക്ഷി മുങ്ങുകയും ചെയ്തു. ഈ കൊണ്ടുവന്ന ആൾ, ഈ ആനയെ കൊണ്ടുവന്ന ചങ്ങല അഴിച്ച് കൊണ്ടുവന്ന ആൾ മുങ്ങുകയും ചെയ്തു. ഗോപി അവിടെ തന്നെ ശാന്തനായിട്ട് നിന്ന് അവിടെ നിന്നവരൊക്കെ ഞെട്ടുകയും ചെയ്ത്. ആ ഗുരുവായൂർ ഗോപിക്കണ്ണനെ മോഷ്ടിക്കാൻ എന്ന ശ്രമം എന്നുള്ള രീതിയിലാണ് തലക്കെട്ട് വാർത്ത വരുമ്പോഴത്തേക്ക് പുറം ലോകം അറിയുന്നത് അത് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഗോപിക്കണ്ണൻ്റെ സവിശേഷതകൾ വെളുവാ വെളിവാക്കുന്നൊരു സംഭവമായിരുന്നു. കാരണം അത്രയ്ക്ക് സൗമ്യനായിരുന്നു എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ആനകൾ ആണെങ്കിൽ പോലും വളരെ എന്താണ് അച്ചടക്കവും പാപ്പാമാർ, അത് നമ്മളെ നാട്ടിൽ പാപ്പാമാരെന്നല്ലേ പറയുക, ഇവർ ചട്ടക്കാരെന്നാണ് പറയുക തൃശ്ശൂർക്കാർ. അപ്പോൾ അവരെയൊക്കെ നല്ല രീതിയിൽ അനുസരിക്കുന്ന ആനകളും പിന്നെ വരുന്ന ആൾക്കാരോട് നിൽക്കുന്ന ആൾക്കാരോടൊക്കെ സൗഹൃദപരമായിട്ട് പെരുമാറുന്ന ആനകളൊക്കെ ഉണ്ട് കേട്ടോ. വയലൻ്റ് ആവുന്ന ആനകളും ഉണ്ട്. അതിനും ഒരു തെളിവാണല്ലോ അവിടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്ത് ഒരാളിനെ കുത്തിക്കൊന്നൊരു സംഭവം ഉണ്ടല്ലോ, ആന ആന കുത്തിക്കൊന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതുമൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കും. അപ്പോൾ എല്ലാ ആനകളും ഒരേപോലെയല്ല. അപ്പോൾ ഈ എടുത്ത് പറയത്തക്ക സവിശേഷത ഗുരുവായൂർ കേശവൻ അതിനൊരു ഉദാഹരണമല്ലേ. ഗുരുവായൂർ കേശവൻ ഏറ്റവും നല്ല ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആനയല്ലായിരുന്നു. അപ്പോൾ നനച്ചിരിക്കാതെ ഈ നാൽപ്പത്തെട്ട് വയസ്സാവുന്ന സമയത്താണ് ഗോപി കണ്ണൻ വിട പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കുന്നത്തൂർ ആനക്കോട്ടയിലായാലും ഗുരുവായൂരായാലും ഗോപി കണ്ണനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. പിന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കും അവിടെ സ്ഥിരം ഗുരുവായൂർ അമ്പലമായിട്ട് സന്ദർശനം നടത്തുന്ന ആൾക്കാർക്കും ഗോപി കണ്ണൻ സുപരിചിതനാണ്. അതുകൊണ്ട് എനിക്കും അറിയാവുന്നത് കൊണ്ടിട്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു വീഡിയോ തയ്യാറാക്കിയിട്ടത്. അല്ലാതെ എനിക്ക് ആനകളുടെ മനഃശാസ്ത്രമൊന്നും പഠിച്ചിട്ടിരുന്ന് ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. പക്ഷേ ഇങ്ങനെ ഗോപിക്കണ്ണൻ ഇങ്ങനെ ചരിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു സങ്കടം തോന്നി. അപ്പോൾ എന്തായാലും എൻ്റെ ചാനലിലൂടെ അതിനെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ എടുത്ത് ഒരു വീഡിയോ എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങൾ അംഗീകരിക്കുക. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എന്നെ ഈ ഒരു എന്താ പറയുന്നത് ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം കൊണ്ടുവന്നിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.